My friend എന്നാണല്ലോ ട്രംപിനെ വിശേഷിപ്പിച്ചത്. ആ ട്രംപിനെതിരെ ഒരക്ഷരം മിണ്ടാൻ എന്തുകൊണ്ട് തയ്യാറാകുന്നില്ല? ഇന്ത്യൻ പൗരന്മാർക്ക് വേണ്ടി സംസാരിക്കണ്ടേ? അമേരിക്കയ്ക്ക് ഈ വന്ന 104 പേരും ഇല്ലീഗൽ മൈഗ്രൻസ് ആണ്. ഇന്ത്യയെ സംബന്ധിച്ച്, മോദിയെ സംബന്ധിച്ച്, ജയശങ്കറെ സംബന്ധിച്ച്, എന്നെ സംബന്ധിച്ച്, നമ്മളെല്ലാവരെയും, ഈ രാജ്യത്തിനെ സംബന്ധിച്ച് അവർ ഇന്ത്യൻ പൗരന്മാരാണ്.
യെസ്.
അവരെ അവിടെ നിന്ന് ഡിപ്പോർട്ട് ചെയ്യാൻ പോകുന്നു. ഭ്രാന്തമായ തീരുമാനങ്ങളുമായി ട്രംപ് മുന്നോട്ട് പോകുന്നു എന്ന് അറിഞ്ഞിട്ട് എത്ര ദിവസമായി? ഇന്ത്യൻ കോൺസുലേറ്റിനും ഇന്ത്യൻ എംബസിക്കും വിദേശ മന്ത്രാലയത്തിനും എന്തായിരുന്നു ജോലി? ആരെയൊക്കെയാണ് ലിസ്റ്റ് ചെയ്തിരിക്കുന്നത്? എത്ര പേരെയാണ് ഡിപ്പോർട്ട് ചെയ്യാൻ പോകുന്നത്? ഇങ്ങനൊരു പ്രശ്നമുണ്ട് എങ്കിൽ ഇന്ത്യൻ എംബസിയുടെ കയ്യിൽ ഇല്ലീഗൽ മൈഗ്രൻസ് ഓഫ് ഇന്ത്യൻസിൻ്റെ ലിസ്റ്റില്ലേ? അവരെ കാണണ്ടേ? അങ്ങനെ കണ്ടെത്തി ഇങ്ങനെ ഒരു സാഹചര്യമുണ്ട് എങ്കിൽ എങ്ങനെയാണത് മാനേജ് ചെയ്യേണ്ടതെന്നുള്ളൊരു റോഡ് മാപ്പ് പരിപാടി നമുക്ക് വേണ്ടേ?
ശരി.
അവരോട് തന്നെ സ്വന്തം നിലയ്ക്ക് മടങ്ങിപ്പോകാനുള്ള സൗകര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കണ്ടേ അവിടെ ഡിപ്ലോമാറ്റിക്കലി? അതിനല്ലേ ഡിപ്ലോമാറ്റിക് മൂവ്. നമ്മുടെ സംവിധാനങ്ങൾ, ഇന്ത്യ അത്ര മോശപ്പെട്ട രാജ്യമാണോ? നമ്മളെക്കാൾ ദുർബലമായ രാജ്യങ്ങൾ, സാമ്പത്തികമായി, ഭൂമിശാസ്ത്രപരമായി, ജനസംഖ്യാപരമായി, അല്ലെങ്കിൽ സായുധമായി ഒക്കെ നമ്മളെക്കാൾ ദുർബലമായ രാജ്യങ്ങൾ അമേരിക്കയുടെ ഈ നെറുകേടിനെതിരെ, ഈ മനുഷ്യത്വ വിരുദ്ധമായ നീക്കങ്ങൾക്കെതിരെ ശക്തമായി നെഞ്ചുറപ്പോടെ എഴുന്നേറ്റ് നിന്ന് വർത്തമാനം പറയുമ്പോൾ എവിടെ വിശ്വഗുരു എന്നാണ് ഞങ്ങൾ ചോദിക്കുന്നത്.
ശരി, എവിടെ വിശ്വഗുരു എന്നാ?
എവിടെ നമ്മുടെ രാജ്യം?
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ, ഈ റഹീമൊക്കെ ഒരു രാജ്യസഭ MP അല്ലേ? ഇദ്ദേഹം എന്തെങ്കിലും പൊട്ടത്തരത്തിൽ വല്ല PhDയും എടുത്തിട്ടുണ്ടോ? ഏജാതി പൊട്ടത്തരമാ മാതൃഭൂമി ന്യൂസിൽ നടന്ന അന്തി ചർച്ചയിൽ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ പൊട്ടത്തരത്തിനൊക്കെ തന്നെ വലിയ ആവേശത്തിൽ തന്നെയാണ് അഭിലാഷ് കൈയടിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം എന്താ, റഹീം ഇങ്ങനെ മോദിക്കെതിരെ, അതെങ്ങനെയാണല്ലോ എന്ത് വിഷയം നടന്നാലും മോദിക്കെതിരെ എന്തെങ്കിലും ഒന്ന് റഹീമിന് പറയണം. അത് കേൾക്കാൻ താല്പര്യമുള്ള വലിയൊരു സമൂഹം നമ്മുടെ കേരളത്തിലുണ്ടല്ലോ. പ്രത്യേകിച്ച് അതിന് കൈയടിച്ചുകൊണ്ടിരിക്കുകയാണ് അഭിലാഷും. ഇവർക്കൊക്കെ തന്നെ മോദി എന്തെങ്കിലും ഒന്ന് പറഞ്ഞാൽ മതി, അതില് ആ ഒരു വിഷയത്തില് എന്തെങ്കിലും മെറിറ്റ് ഉണ്ടോ മെറിറ്റില്ല, ഇതൊന്നും ചർച്ചയല്ല. എന്ത് വിഷയം നടന്നാലും മോദിയെ എതിർക്കണം, അത് മാത്രമാണ് ഈ റഹീമിന്റെ ഒക്കെ ഒരൊറ്റ ലക്ഷ്യം. നിങ്ങൾ തന്നെ കേട്ടില്ലേ, അമേരിക്ക അനധികൃതമായിട്ട് കുടിയേറിയ ആളുകളെ കൈവിലങ്ങ് അണിയിച്ചുകൊണ്ട്, കൈവിലങ്ങ് വെച്ചുകൊണ്ട് നമ്മുടെ രാജ്യത്തേക്ക് തിരിച്ചയച്ചതിൽ വലിയ പ്രതിഷേധം, വലിയ മനുഷ്യത്വത്തെക്കുറിച്ച് വലിയ രീതിയിൽ ചോദ്യങ്ങളൊക്കെ ഉന്നയിക്കുന്നുണ്ട്. നമ്മുടെ രാജ്യം ഇത് അറിയുന്നില്ലേ എന്ന് ഈ രാജ്യസഭ MP ഒക്കെ ആയിട്ടുള്ള റഹീമിനോട് പറയാനുള്ളത്, മറ്റേതൊരു രാജ്യത്തിന്റെ സൈനിക വിമാനവും നമ്മുടെ രാജ്യത്ത് ഇറങ്ങണമെങ്കിൽ കൃത്യമായിട്ട് നമ്മുടെ രാജ്യത്തിന് മുന്നറിയിപ്പ് കൊടുക്കണം, നമ്മുടെ രാജ്യത്തിന് വിവരം കൊടുക്കണം. മാത്രമല്ല, കൃത്യമായിട്ട് അമേരിക്ക അനധികൃതമായിട്ട് കുടിയേറിയ ഇന്ത്യക്കാരുമായി ബന്ധപ്പെട്ട വിഷയങ്ങളെക്കുറിച്ച് നമ്മുടെ കേന്ദ്ര സർക്കാർ സംവിധാനങ്ങളോട് സകല കാര്യങ്ങളും മുന്നോട്ട് വെച്ചിട്ടുണ്ട്. നമ്മുടെ രാജ്യം കൃത്യമായിട്ട് അതിന് നിലപാട് പറഞ്ഞതാണ്. നമ്മുടെ രാജ്യത്തെ ഏതൊരു പൗരനും അനധികൃതമായിട്ട് അമേരിക്കയിലേക്ക് കുടിയേറിയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ അവരെ സ്വീകരിച്ചു കൊള്ളുമെന്ന് കൃത്യമായിട്ട് ഇന്ത്യ നിലപാടെടുത്തിട്ടുണ്ട്. അതൊക്കെ റഹീം ഒന്ന് മനസ്സിലാക്കണം. മറ്റൊന്ന്, അനധികൃതമായിട്ട് അമേരിക്കയെ സംബന്ധിച്ച് ഈ പറയുന്ന അനധികൃതമായിട്ട് കുടിയേറിയ ഓരോ ആളുകളും തെറ്റുകാരാണ്. ഇവർ പറയുന്നുണ്ട് ഐക്യരാഷ്ട്രസഭയുടെ ഈ നിയമത്തിനൊക്കെ എതിരായിട്ടാണ് ഇതൊക്കെ ചെയ്തത് എന്ന്. റഹീം ഒരു കാര്യം മനസ്സിലാക്കണം, 2012 മുതൽ അമേരിക്ക കൃത്യമായിട്ട് നിയമം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അനധികൃതമായിട്ട് കുടിയേറുന്നവരെ കാലിലും കയ്യിലും കൈവിലങ്ങും കാലിലൊക്കെ ബന്ധിച്ചാണ് അവരെ തിരിച്ചയക്കുക. മറ്റൊരു കാര്യം കൂടി മുന്നോട്ട് വെക്കാം. ഈ അനധികൃതമായിട്ടുള്ള ആളുകളെ അമേരിക്ക കൃത്യമായിട്ട് അതിന്റെ സംവിധാനങ്ങൾ അറസ്റ്റ് ചെയ്തതിന് ശേഷം അവിടുത്തെ കോടതികളിൽ ഹാജരാക്കും. അവിടെ ഏത് രീതിയിലുള്ള അപ്പീൽ വേണമെങ്കിലും ഈ അനധികൃതമായിട്ട് കുടിയേറിയ ആളുകൾക്ക് മുന്നോട്ട് വെക്കാം. നമ്മുടെ രാജ്യത്തിന്റെ എംബസിയുമായിട്ട് ഇവർക്ക് ബന്ധപ്പെടാം. ഈ അനധികൃതമായി കുടിയേറിയ ആരും തന്നെ നമ്മുടെ ഇന്ത്യൻ എംബസിയുമായിട്ട് ഒരു തരത്തിലും കോണ്ടാക്ട് ചെയ്തിട്ടില്ല. കാരണം എന്താ? അവർക്ക് തന്നെ കൃത്യമായിട്ടറിയാം ഈ അനധികൃതമായി കുടിയേറിയ ആളുകൾ തെറ്റ് ചെയ്തതാണെന്ന് അവർക്ക് തന്നെ അറിയാം. നമ്മുടെ രാജ്യവുമായിട്ട് അമേരിക്ക കൃത്യമായിട്ട് ഈ വിഷയത്തിൽ ആശയവിനിമയം നടത്തിയിട്ടുണ്ട്. സ്ത്രീകളെയും കുട്ടികളെയും ബന്ദിയാക്കില്ല, കൈവിലങ്ങണിക്കില്ല, കാലിൽ വിലങ്ങ് വെക്കില്ല. ഇതൊക്കെ കൃത്യമായിട്ട് അമേരിക്ക ഇന്ത്യയോട് മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഇത് അമേരിക്കയിലെ നിയമമാണ്. 2012 മുതൽ നടപ്പിലാക്കുന്നു. കൃത്യമായിട്ട് ആ സമയങ്ങളിലൊക്കെ തന്നെ നമ്മുടെ രാജ്യത്തേക്ക് അന്നും അനധികൃത കുടിയേറ്റക്കാരെ അമേരിക്ക രാജ്യത്തേക്ക് പറഞ്ഞയച്ചിരുന്നു. അന്നൊന്നും നമ്മുടെ ഇത്തരത്തിലുള്ള ഒരു ചർച്ചയും കണ്ടില്ല. അന്ന് റഹീം ഉൾപ്പെടെയുള്ള പാർട്ടിയൊക്കെ ഭരിച്ചാണല്ലോ നമ്മുടെ രാജ്യം മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ ആർക്കും ഒരക്ഷരവും മിണ്ടാനില്ലായിരുന്നു. നിങ്ങളൊക്കെ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ, അമേരിക്ക അനധികൃതമായിട്ട് കുടിയേറിയവരെ പറഞ്ഞയക്കുന്നതിൽ അമേരിക്ക എന്തെങ്കിലും തരത്തിൽ എന്തെങ്കിലും ഒന്ന് പറയാൻ സാധിക്കോ? ഇല്ല. കാരണം നാളുകളിൽ നമ്മുടെ രാജ്യത്തും അനധികൃതമായിട്ട് കുടിയേറിയവരെ നമ്മളും ഇതുപോലെ തന്നെ പുറത്താക്കും. ആ സമയത്ത് നമ്മളെ മറ്റൊരു രാജ്യവും എതിർക്കാതിരിക്കണമെങ്കിൽ ഓരോരോ രാജ്യങ്ങൾക്കുള്ള അവകാശങ്ങൾ അതവർ ചെയ്യുമ്പോൾ നമ്മൾ എന്തിനനാവശ്യമായിട്ട് പ്രതികരിക്കണം? നമ്മുടെ രാജ്യത്തെ പൗരന്മാർ അനധികൃതമായി കുടിയേറി ആ രാജ്യത്തിന്റെ നിയമങ്ങൾക്ക് എതിരായിട്ട് പ്രവർത്തിച്ചു, അതൊരു യാഥാർത്ഥ്യമാണ്.
അനധികൃതമായിട്ട് കുടിയേറിയവരെ പിന്നെ വല്ല കാറിലും അല്ലെങ്കിൽ അവർക്ക് സുഖ സൗകര്യങ്ങൾ കൊടുത്ത് തിരിച്ചയക്കണമെന്നാണോ ഇവരൊക്കെ പറയുന്നത്? അല്ല, ഇവർക്ക് ബാത്റൂം സൗകര്യമില്ല, ഇവർക്ക് ഭക്ഷണം കഴിക്കാൻ കൈവിലങ്ങ് അയച്ചില്ല, ഇത്തരത്തിലുള്ള വാദങ്ങളാണ്. പക്ഷെ അമേരിക്ക കൃത്യമായിട്ട് നമ്മുടെ രാജ്യത്തെ കൃത്യമായ വിവരങ്ങൾ ബോധിപ്പിച്ചിട്ടുണ്ട്. അതിലെല്ലാവിധ ആ സൈനിക വിമാനത്തില് എല്ലാവിധ സൗകര്യങ്ങൾ ഉണ്ട് എന്നുള്ള ഉറപ്പ് നമ്മുടെ ഗവൺമെന്റിന് കൊടുത്തിട്ടുണ്ട്. അതിനനുസരിച്ച് തന്നെയാണ് നമ്മുടെ രാജ്യം അവരെ തിരിച്ചയക്കുന്നതിന് അംഗീകാരം കൊടുത്തത്. അതിന്റെയൊക്കെ ഭാഗമായിട്ടാണ് അമേരിക്കൻ സൈനിക വിമാനം നമ്മുടെ രാജ്യത്ത് ഇറങ്ങാൻ അനുമതി കൊടുത്തിട്ടുള്ളത്. ഈ ബാത്റൂമില്ല, ഈ ഭക്ഷണം കഴിക്കാൻ അവസരം ഇതൊക്കെയാണ് വലിയ മനുഷ്യത്തായിട്ട് റഹീമും ഈ അന്തിച്ചർച്ച സംഘടിപ്പിച്ച സകലരും മുന്നോട്ട് വെക്കുന്നത്. അവരോടൊക്കെ ലളിതമായിട്ടൊരു ചോദ്യം ചോദിക്കട്ടെ. ഈ 2024 വർഷത്തിൽ മാത്രം സൗദി അറേബ്യയില് 3 ഇന്ത്യക്കാരെ വധശിക്ഷ വിധിച്ച് വധശിക്ഷ നടപ്പിലാക്കിയിട്ടുണ്ട്. 3 ഇന്ത്യക്കാർക്കെതിരെ. നമ്മൾ മനസ്സിലാക്കണം, 101 വിദേശികളെയാണ് തലവെട്ടിക്കളഞ്ഞത് ഈ സൗദി അറേബ്യ. പ്രാകൃതമായിട്ടുള്ള സംവിധാനം സൗദി അറേബ്യ നടപ്പിലാക്കിയിട്ട് നമ്മുടെ രാജ്യത്തെ 3 പൗരന്മാരെ തലവെട്ടിയതാ. അവർക്ക് ഭക്ഷണം കഴിക്കാൻ അവസരം കൊടുക്കാതിരുന്നതല്ല, ബാത്റൂമിൽ പോവാൻ അവസരം കൊടുക്കാതിരുന്നതല്ല, അവരെ അങ്ങ് തലവെട്ടിയതിനെ കുറിച്ചാണ് പറയുന്നത്. എന്നിട്ട് എത്ര ചാനലുകൾ നമ്മുടെ കേരളത്തിൽ അന്തിച്ചർച്ച നടത്തി സൗദി അറേബ്യ പ്രാകൃത നിയമമാണ് നടപ്പിലാക്കുന്നത്. ശരിയാണ്, സൗദി അറേബ്യയെ സംബന്ധിച്ച് അവരുടെ മയക്കുമരുന്ന് ഇത്തരത്തിലുള്ള വലിയ കുറ്റങ്ങൾ ചെയ്തിട്ട് തന്നെയാണ് അവര് വധശിക്ഷയൊക്കെ നടപ്പിലാക്കിയത്. പക്ഷേ ബാത്റൂമിൽ പോവാൻ സമ്മതിച്ചില്ല എന്ന് പറഞ്ഞ് മനുഷ്യത്വം പറയുന്നവർ എന്തുകൊണ്ടാണ് തലവെട്ടിയതിനെ കുറിച്ച് സൗദി അറേബ്യക്കെതിരെ ഈ റഹീം ഉൾപ്പെടെ അഭിലാഷ് ഉൾപ്പെടെ ഈ കേരളത്തില് അന്തിച്ചർച്ച ആരും തന്നെ നടത്താത്തത്? ബോധമുള്ള ഓരോ ആളുകളും ചിന്തിക്കണം. ഇത് നമ്മുടെ രാജ്യത്തിന്റെ ഭരണാധികാരികളെ സകലരെയും വിമർശിക്കാൻ ഒരു അവസരം കാത്തിരിക്കുന്നത് പോലെയല്ലേ? ഈ വിഷയത്തിൽ എന്ത് മെറിറ്റിനെ കുറിച്ചാ സംസാരിക്കുന്നത്? നമ്മുടെ രാജ്യത്തെ പൗരന്മാർ അനധികൃതമായിട്ടാണ് അമേരിക്കയിലേക്ക് കുടിയേറിയിട്ടുള്ളത്. അവരെ അമേരിക്ക പുറത്താക്കുന്നതിൽ എന്തെങ്കിലും തെറ്റു പറയാൻ സാധിക്കോ? അമേരിക്കയിലെ നിയമമാണ് കൈവിലങ്ങ് അണിയിച്ചുകൊണ്ട് തന്നെ കൈവിലങ്ങ് വെച്ചുകൊണ്ട് നാട് കടത്തുക എന്നുള്ളത്. അമേരിക്കയില് ഹമാസിന് വേണ്ടി പോലും അവിടെ പ്രകടനങ്ങൾ അനധികൃത കുടിയേറ്റക്കാർ അതിന് മുൻപന്തിയിലുണ്ടായിരുന്നത് നമ്മുടെ രാജ്യത്തെ പൗരന്മാർ ചെയ്തു എന്നല്ല. അമേരിക്ക ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത് സകല ആളുകൾ അവിടെ അനധികൃതമായിട്ട് കുടിയേറിയ ഓരോ ആളുകളെയും അറസ്റ്റ് ചെയ്ത് അവിടെയുള്ള കോടതി സംവിധാനങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ച് കൃത്യമായിട്ട് കോടതിയുടെ ഉത്തരവനുസരിച്ച് അവരാളുകളെ തിരിച്ചയച്ചുകൊണ്ടിരിക്കുക. അതിൽ അമേരിക്കക്കെതിരെ എന്ത് നിലപാടാ നമ്മുടെ രാജ്യത്തെ പൗരന്മാർ തെറ്റു ചെയ്തതിൽ? നമ്മുടെ രാജ്യം അന്തസ്സോട് കൂടിയിട്ട് നമ്മുടെ പൗരന്മാരെ സ്വീകരിക്കുന്നുണ്ട്. അതല്ലേ നമ്മുടെ രാജ്യം ചെയ്യേണ്ടത്? അത് കൃത്യമായിട്ട് രാജ്യം ചെയ്യുന്നുണ്ട്. ഈ റഹീമിനൊക്കെ ഒരൊറ്റ കാര്യമേ ഉള്ളൂ. എങ്ങനെയെങ്കിലും മോദിയെ എതിർക്കണം. ഇതൊക്കെ ബോധമുള്ള എല്ലാ മലയാളികളും കൃത്യമായിട്ട് തന്നെ തിരിച്ചറിയുന്നുണ്ട് എന്നുള്ളത് റഹീമൊക്കെ തന്നെ ഒന്ന് മനസ്സിലാക്കിക്കോളൂ.